കോഡിംഗ് ഇപ്പോൾ വളരെ വളരെ ഫാസ്റ്റും സ്മാർട്ടുമാണ് അല്ലേ? നമുക്കും അതിൻ്റെ പുറകെ പോയേ തീരൂ. സോ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു നെക്സ്റ്റ് ജനറേഷൻ കോഡ് എഡിറ്ററാണ്. അതാണ് നമ്മുടെ cursor AI. ഇത് VS Code തന്നെയാണ്, പക്ഷേ ഇത് VS കോഡിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ ഇത് VS കോഡിനെക്കാട്ടും അഡ്വാൻസ്ഡ് ആണ്, പവർഫുള്ളാണ്. പൈത്തണും ജാവാസ്ക്രിപ്റ്റും അതുപോലെ തന്നെ HTMLും CSSും എല്ലാം കൂടി ഒരു കുടക്കീഴിൽ AIയുടെ സഹായത്തോടു കൂടി വളരെ പവർഫുള്ളായിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. സോ ഇതൊരു പവർഫുൾ ടൂളാണ്. നമുക്ക് നോക്കാം, നമുക്ക് ഡീപ്പായിട്ട് നോക്കാം എന്താണ് cursor AI. ഇതാണ് കർസറിൻ്റെ വെബ്സൈറ്റ്, cursor.com. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കർസർ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. cursor AI ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഫോൾഡർ ഞാൻ ഡെസ്ക്ടോപ്പിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കത് ഓപ്പൺ ചെയ്യാം. ഡെസ്ക്ടോപ്പിൽ cursor AI. ഇപ്പോൾ നമ്മൾ നേരെ കർസറിൻ്റെ ഇൻ്റർഫേസിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് സൂം ചെയ്യാം. സെയിം VS Code പോലെ തന്നെ വളരെ സിമ്പിളാണ്, സെയിം ഇൻ്റർഫേസ് തന്നെയാണുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഫയൽ പാനൽ, അതുപോലെ തന്നെ പ്ലഗിൻസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സെർച്ച് തുടങ്ങിയ കാര്യങ്ങൾ. ഈ നമുക്കിവിടെ നമ്മുടെ ഈ മിഡിൽ കോഡ് ചെയ്യാനായിട്ടുള്ള മിഡിൽ പോർഷൻ ഇവിടെയാണ്. നമ്മുടെ റൈറ്റ് സൈഡ് പാനലാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇവിടെയാണ് നമ്മുടെ AI integrated ആയിട്ടുള്ള നമ്മുടെ മെയിൻ പാനലുള്ളത്. ഈ പാനലിൽ നമ്മൾ ഇവിടെയാണ് കോണ്ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടത്. നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ചായിരിക്കും ഇത് ബിഹേവ് ചെയ്യുന്നത്. തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ 2-3 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഒന്ന് ഏജൻ്റാണ്, രണ്ടാമത്തേത് ആസ്കാണ്. ഇവിടെ ChatGPTയോട് നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന അതേ മെത്തേഡിൽ നമുക്കിവിടെ ചോദിക്കാനായിട്ട് സാധിക്കും. ഏജൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഏജൻറ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഇപ്പോൾ ഓട്ടോയിലാണ് കിടക്കുന്നത്. ഞാൻ ഫ്രീ പ്ലാൻ ആയതുകൊണ്ട് ഓട്ടോ ചൂസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഏത് AI agent വേണമെന്ന് നമുക്കിവിടെ ഓട്ടോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 2-3 സജഷൻസ് ഉണ്ടാകും. ChatGPT 4.1 അതുപോലെ തന്നെ നമുക്കത് ചൂസ് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ഫ്രീ പ്ലാൻ, കർസറിൻ്റെ ഫ്രീ പ്ലാൻ എടുത്തിരിക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഓട്ടോയിലിടുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇവിടെ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കുന്നോ അത്രത്തോളം നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. സാധാരണഗതിയിൽ ഞാനൊരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നിരന്തരം കീപ്പ് ചെയ്ത് യൂസ് ചെയ്ത് പോകുന്ന ഫയൽ സ്ട്രക്ചറും പിന്നെ ഫോൾഡർ സ്ട്രക്ചറും ഉണ്ട്. അത് ഞാനിവിടെ ഒരു നല്ല രീതിയിലൊരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ട് ഞാനിവിടെ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൈയും കെട്ടി നോക്കിയിരുന്നാൽ മതി, ഫുള്ളായിട്ട് നിമിഷ നേരം കൊണ്ട് ജനറേറ്റ് ആയിട്ട് വരും. പക്ഷേ ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഞാനിതിവിടെ യൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. സാധാരണ നമ്മളിവിടെ വന്ന് VS കോഡിലൊക്കെ നമ്മളിവിടെ വന്ന് ന്യൂ ഫയലിൽ ക്ലിക്ക് ചെയ്ത് പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ AI കൊണ്ട് മൊത്തം പണിയെടുപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആഡ് കോണ്ടെക്സ്റ്റ് ഇവിടെ കൊടുത്തുകൊണ്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിവിടെ കോണ്ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രോംപ്റ്റ്. അത് ഒന്ന് ആദ്യത്തേത് create a file named index.html. Index.html നമ്മുടെ റൂട്ട് ഫോൾഡറിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ കോപ്പി ചെയ്തെടുത്തു, ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുന്നു, ജസ്റ്റ് ക്ലിക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം HTML ഇവിടെ വന്ന് ജനറേറ്റ് ആയി. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഭാഗത്ത് വന്നിട്ട് അക്സെപ്റ്റ് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വൺ ബൈ വൺ ആയിട്ട് അക്സെപ്റ്റ് കൊടുക്കുക. നമുക്ക് ഏത് വേണമെങ്കിലും കൊടുക്കുക. ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് ഇത് കണ്ട index.html അവിടെ സിമ്പിളായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ക്രിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് സെക്കൻഡ് ആയിട്ടുള്ള നോക്കാം. Create the following directories in the root directory that are CSS, images, JS and fonts. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു പ്രൊജക്ട് ഫോൾഡർ സ്ട്രക്ചർ ഞാനിവിടെ എൻ്റെ പ്രൊജക്റ്റിൽ, ഞാൻ ചെയ്യുന്ന പ്രൊജക്റ്റിൽ നിരന്തരം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഫോൾഡേഴ്സാണ് ഇതൊക്കെ, CSS, images, JS, fonts. ഈ നാല് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനത് കോപ്പി ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഇവിടെ കണ്ടൻറ്റ് വന്നതുകൊണ്ട് ആ ടോപ്പിൽ ആ പാനൽ വന്ന് നേരെ താഴേക്ക് വന്നു. ഇവിടെ പേസ്റ്റ് ചെയ്യുക, റൺ ചെയ്യുന്നു. റൺ ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാം റൺ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള ഇത് പെട്ടെന്ന് ഇവിടെ വന്നിട്ടുണ്ട് CSS, അതുപോലെ തന്നെ ഫോൺസ്, ഇമേജസ്, ഈ നാല് ഫോൾഡറും വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പ്രോംപ്റ്റ് എന്താണെന്ന് നോക്കാം. ഇവിടെ inside the CSS directory create the following CSS file that are base.css, colour, component, reset, style and typography. ഞാനിവിടെ ഈ CSS ഫോൾഡറിനകത്തേക്ക് ഞാനൊരു 4, 1, 2, 3, 4, 5, 6, 6 സ്റ്റൈൽ ഫയൽ ഞാൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാനിവിടെ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ style.css എഴുതില്ല. base.css based ആയിട്ടുള്ള കാര്യങ്ങൾ, കളറിൽ കംപ്ലീറ്റ് കളറും അതുപോലെ തന്നെ വേരിയബിളും കാര്യങ്ങളും എല്ലാം കൊടുക്കും. അതുപോലെ കമ്പോണൻസിനായിട്ട് ചെറിയ വിഡ്ജറ്റുകൾ, ബട്ടൺസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ റീസെറ്റ്സ് ഫയൽസ്, അതെല്ലാം കൂടെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ സ്റ്റൈലിലേക്ക് കൊണ്ടുവന്ന് ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ഇത്രയും ഫയൽസ്, ഈ സ്റ്റൈൽ ഫയൽസ് എല്ലാം ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നേരെ എടുത്ത് കൊടുക്കാം, പ്രോംപ്റ്റിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു, എൻ്റർ ചെയ്യുന്നു. അവിടെ നിങ്ങൾക്ക് കാണാം വർക്കാവുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഈ CSS ഫോൾഡറിനകത്തേക്കാണ് ആ ഫയൽസ് എല്ലാം വന്ന് ജനറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ CSS ഫോൾഡറിനകത്തേക്ക് അതെല്ലാം ജനറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Base.css, colour, components, reset, style, typography, ഇതെല്ലാം ഈ നാല്, നാലല്ല അഞ്ച് ഫയൽസ് CSS files generate ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത പ്രോംപ്റ്റ് നോക്കാം. അതായത് അടുത്ത് പറയുന്നത് JS ഫോൾഡറിനകത്തേക്ക് നമുക്ക് കസ്റ്റമായിട്ട് JSൻ്റെ കോഡ് എഴുതാനായിട്ട് ഒരു JS file create ചെയ്യാന്നുള്ളതാണ്. കോപ്പി ചെയ്യാം, ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു, ജസ്റ്റ് റൺ കൊടുക്കുന്നു. നിങ്ങൾക്ക് അവിടെ റൺ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. JS ഫോൾഡറിനകത്തേക്ക് ഇതേ കണ്ടോ കസ്റ്റം JS വന്നു കഴിഞ്ഞു. നമുക്ക് അടുത്ത പ്രോംപ്റ്റിലേക്ക് പോകാം. ഇനി ഈ JS ഫോൾഡറിനകത്തേക്ക് തന്നെ നമുക്ക് ജേക്വറിയുടെ പ്ലഗിൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഞാനൊരു സ്ലൈഡർ പ്രോജക്റ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വൈപ്പർ സ്ലൈഡർ അതിൻ്റെ JS ഫയലും കൂടെ ഞാൻ ഈ ഡയറക്ടറിലേക്ക്, JS എന്ന് പറയുന്ന ഡയറക്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരികയാണ്. കോപ്പി ചെയ്യുക, then paste, just run കൊടുക്കുക. ഇതാ ഇവിടെ ആ രണ്ട് JS file ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്രോംപ്റ്റിലേക്ക് നോക്കാം. Import base.css, colour, component CSS, അതുപോലെ reset typography into style.css. അതായത് ഈ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന base, colour, component, reset, typography ഈ 5 സ്റ്റൈൽ ഫയൽസും style.css import ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ പ്രോംപ്റ്റ് ഞാനിവിടുന്ന് കോപ്പി ചെയ്തെടുക്കുന്നു. ഞാനിവിടെ style.css open ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ കാണിക്കാം. ഇവിടെ ജസ്റ്റ് പേസ്റ്റ് കൊടുക്കുന്നു, റൺ ചെയ്യുന്നു. ഇവിടെ അത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതായിട്ട് ഈ style.css അത് ഇമ്പോർട്ടായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എവിടെ വേണേലും നമുക്ക് അക്സെപ്റ്റ് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഇവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്താലും മതി. കണ്ടോ, ഇവിടെ റീസെറ്റ് എല്ലാ കാര്യങ്ങളും ഇവിടെ ആ 4 ഫയൽസ് 1 by 1 ആയിട്ട് ഓർഡർ ബേസിൽ ഇവിടെ വന്നിട്ട് style.css import ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു കാര്യം നമുക്ക് പഠിക്കാനുള്ള, ഒരു പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത ഒരു പ്രോംപ്റ്റ് അത് തെറ്റാണെന്ന് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ നമ്മൾ എവിടെയാണോ പ്രോംപ്റ്റ് കൊടുത്ത പൊസിഷൻ അവിടേക്ക് വരിക. അതിൻ്റെ ആ ഭാഗത്ത് നമ്മളിവിടെയാണ് കൊടുത്തത്, ആ ഭാഗത്ത് താഴത്തായിട്ട് റീസ്റ്റോർ ചെക്ക് പോയിൻറ്റ്, ഈ ഭാഗത്ത് നമുക്ക് റീസ്റ്റോർ ചെയ്യാം. ഇവിടെ ഇതിനും തൊട്ട് മുമ്പ് ചെയ്ത പോർഷൻ വരെ നമുക്ക് റീസ്റ്റോർ ചെയ്യാം. ഞാൻ റീസ്റ്റോർ ചെയ്ത് കൊടുത്ത് കാണിക്കാം. നിങ്ങൾ നോക്കിക്കോണം, ഇവിടെ style.css നമ്മൾ ലാസ്റ്റ് ചെയ്ത ഈ ചേഞ്ചസ്, ഈ പോയിന്റിൽ വന്ന ചേഞ്ചസ് നമ്മൾ റീസ്റ്റോർ ചെയ്യാൻ പോവാണ്. ക്ലിക്ക് കൊടുക്കുന്നു. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ discard all changes up to this check point, ഈ ചെക്ക് പോയിന്റിലുള്ള കാര്യങ്ങൾ ഡിസ്കാർഡ് ചെയ്യുക. ഉടനെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് പോയി. നമ്മളിനി രണ്ടാമത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കൊടുക്കുകയാണ്. ഇവിടെ വന്നു, പ്രോംപ്റ്റ് കോപ്പി ചെയ്തു, ഞാൻ കൊടുത്തു, റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ അത് വീണ്ടും അവിടെ വന്നിട്ടുണ്ട്. അക്സെപ്റ്റ് കൊടുക്കുക. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി നമ്മൾ അടുത്ത പ്രോംപ്റ്റിലേക്ക് പോവാണ്. Please make sure include style.css and all the JavaScript files in the index.html. അതായത് ഈ style.css ജാവാസ്ക്രിപ്റ്റിൻ്റെ ഈ ഫയൽസും നമുക്കിവിടെ ഇൻഡെക്സ് ഫയലിൽ നമ്മുടെ ഇവിടെ ലിങ്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് index.html നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്രോംപ്റ്റ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാണ്, ഇവിടെ കൊടുക്കുകയാണ്. നമ്മൾ ആ CSS style.css അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് ഫയലും ഇവിടെ വന്ന് ലിങ്ക് ആകുന്നത് നിങ്ങൾക്ക് കാണാം. ദാ കണ്ടോ, ഇവിടെ വന്ന് അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് വൺ ബൈ ഇവിടെ കൊടുക്കുമ്പോൾ 1 by 1 ആയിട്ട് നമ്മൾ അക്സെപ്റ്റ് കൊടുക്കണം. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിലത് ആക്സെപ്റ്റ് ആവും. അത് ഇവിടെ വരുമ്പോഴുള്ള ഒരു പ്രത്യേകത അതാണ്.
അക്സെപ്റ്റ് കൊടുക്കുക. ഇവിടെ നമ്മൾ സൂചിപ്പിച്ച പ്രോംപ്റ്റിൽ കൊടുത്ത പോലെ തന്നെ style.css ഇവിടെ ഒന്ന് ലിങ്ക്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ jQuery swiper bundle custom.js ആ മൂന്ന് JS file ഇവിടെ വന്ന് ലിങ്ക് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫയൽ സ്ട്രക്ചറിൻ്റെ ലാസ്റ്റ് പ്രോംപ്റ്റിലേക്ക് പോകാം. അതായത് നമ്മളിവിടെ CSS ഫയലിൽ റീസെറ്റ് സ്റ്റൈൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് എസെൻഷ്യലായിട്ടുള്ള, അതായത് ബേസിക് ആയിട്ടുള്ള റീസെറ്റുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രോംപ്റ്റ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. Create essential reset styles in reset.css. ഇപ്പോൾ ഇവിടെ എസെൻഷ്യൽ എന്ന് കൊടുത്തിരിക്കുകയാണ്, കാരണം ഓൾ the reset styles കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നേരം എടുക്കും, ജനറേറ്റ് ആയിട്ട് ഒരുപാട് ടൈം എടുക്കും. കാരണം കംപ്ലീറ്റ് കാര്യങ്ങളും അതിൽ ഈ reset.css വന്ന് റണ്ണാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എസെൻഷ്യൽ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അവിടെയാണ് നമ്മൾ പ്രോംപ്റ്റ് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. റൺ ചെയ്യുകയാണ്. റൺ ചെയ്യുമ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് CSS file, നിങ്ങൾക്ക് കാണാം. അവിടെ എഴുതി വരുന്നതായിട്ട് ഇവിടെ കാണാം. കുറച്ച് സമയമെടുക്കും, കാരണം കുറച്ച് റീസെറ്റ് ഫയൽസ് ഉണ്ട്. എസെൻഷ്യൽ എന്ന് കൊടുത്തത് കൊണ്ട് വളരെ വേഗം കുറച്ച് കാര്യങ്ങൾ മാത്രം, ബേസിക്കായിട്ടുള്ള കുറച്ച് റീസെറ്റ് സംഗതികൾ മാത്രം ഇവിടെ വന്ന് എഴുതി വന്നിട്ടുണ്ട്. അക്സെപ്റ്റ് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പം അതും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ യൂസ് ചെയ്യുന്ന ഫയൽ ഫോൾഡർ സ്ട്രക്ചറിൻ്റെ ഒരു പ്രോംപ്റ്റാണ് ഇത്രയും നമ്മൾ ക്രിയേറ്റഡ് ആക്കി വെച്ചിട്ടുള്ളത്. ഞാനിവിടെ വൺ ബൈ വൺ ആയിട്ട് ഓരോ പ്രോംപ്റ്റും എടുത്ത് റൺ ചെയ്തത് നിങ്ങൾക്ക് അതിനിടയ്ക്ക് വരുന്ന കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ കഴ്സർ ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഈ കംപ്ലീറ്റ് പ്രോംപ്റ്റും കോപ്പി ചെയ്തെടുത്ത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ഇത്രയും ഇപ്പോൾ ചെയ്ത അത്രയും കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ബിൽഡായിട്ട് വരും. ഇനി ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രൊജക്റ്റിലേക്ക് ഒരു Google font, Poppins Google font ഞാനിവിടെ കൊണ്ടുവന്ന് ഡൗൺലോഡ് ചെയ്ത് അത് ഈ നമ്മുടെ HTML index.html link ചെയ്ത് അത് ഫോണ്ട് ജനറേറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് എഴുതിയിട്ടുണ്ട്. Download the Google Poppins font and link it in the HTML file. എവിടെയാണ്? At the bottom of the head section. ഈ HTML ഫയലിലെ ഹെഡ് സെക്ഷൻ്റെ ബോട്ടം പോർഷനിൽ just before the style.css link, style.css link ചെയ്ത് വെച്ചിരിക്കുന്നതിന് തൊട്ട് മുകളിലായിട്ട്. കാരണം നമ്മൾ ഒരു ഓർഡർ ഉണ്ടല്ലോ, ആ ഓർഡർ അനുസരിച്ച് വേണമല്ലോ നമ്മുടെ ലിങ്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതേ മാതൃകയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് നമ്മൾ പ്രോംപ്റ്റ് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വളരെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് പറഞ്ഞിരിക്കുന്നു then define its font family in typography.css. അതിൻ്റെ ഫോണ്ട് ഫാമിലി ഡിഫൈൻ ചെയ്യുകയും വേണം. എങ്ങനെ, ഏത് മെത്തേഡിൽ, ബോഡി ഫോണ്ട് ഫാമിലി. അതൊരു എക്സാമ്പിൾ ഞാനിവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ typography.css അത് വന്ന് ലിങ്ക് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് ഫയലും ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, index.html ടൈപ്പോഗ്രാഫിയും. അപ്പം നമുക്ക് നോക്കാം. ആ പ്രോംപ്റ്റ് എടുത്ത് കോപ്പി ചെയ്യുക, നേരെ കൊണ്ടുവന്ന് പ്രോംപ്റ്റ് കൊടുക്കുന്നു, ജസ്റ്റ് എൻ്റർ ചെയ്യുന്നു. ഇവിടെ ആദ്യം നമുക്ക് index.html വരുന്ന മാറ്റങ്ങൾ കാണാം.
ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് style.css ഇവിടെ വന്ന ഈ കളറിൽ കാണുന്നത് നേരത്തെ ഉണ്ടായിരുന്ന HTML നിന്നും ഇപ്പോൾ പുതുതായിട്ട് എന്ത് ചേഞ്ചസ് വന്നിട്ടുണ്ടോ അതാണ് ഇവിടെ ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനിൽ കാണിച്ചിരിക്കുന്നത്. അത് അക്സെപ്റ്റ് കൊടുക്കാം. കൊടുത്താൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. അക്സെപ്റ്റ് ഓൾ കൊടുക്കുന്നു ഞാനിവിടെ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ style.css already നേരത്തെ ലിങ്ക്ഡ് ആണ്. അതിന് തൊട്ട് മുകളിലേക്ക് വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് എവിടെ കൊണ്ടുവന്ന് പിന്നെ ഫോണ്ട് ഫാമിലി അത് ഇവിടെ വന്നിട്ട് ഡിഫൈൻ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട് typography.css. അതിവിടെ വന്ന് വളരെ ഭംഗിയായിട്ട് ടൈപ്പോഗ്രാഫിക് CSSലേക്ക് വളരെ ഭംഗിയായിട്ട് വന്ന് അത് ഡിഫൈൻ ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കസ്റ്റമായിട്ടുള്ളൊരു ഫോണ്ട് അത് വെബ് ഫോണ്ടിലേക്ക് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ചെയ്തിട്ട് അത് വെബ് ഫോണ്ടായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട്, നമ്മൾ സാധാരണ മുമ്പ് എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഒരു ഫോണ്ട് ഡൗൺലോഡ് TTF ഫോർമാറ്റിലുള്ള ഒരു ഫോണ്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കൺവേർട്ട് ചെയ്യാനുള്ള വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൺവേർട്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുത്ത് മെനക്കെട്ട പരിപാടിയാണല്ലേ. പക്ഷേ ഇവിടെ നമ്മൾ ഒരൊറ്റ ഒരു ലൈനിൽ നമ്മൾ ആ പ്രോംപ്റ്റ് കൊടുത്ത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പായിട്ട് ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ഇത് തൊട്ട് മുമ്പ് ഗൂഗിൾ ഫോണ്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്തും അത് ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാണ്. കാരണം ചില സമയത്ത് ഈ കസ്റ്റം ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും എററും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെയും അത് എററായിട്ട് വരും. എങ്കിലും ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് ഇവിടെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് create a folder named fonts. നമ്മളിവിടെ ഒരു ഫോൾഡറും കൂടെ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ് കസ്റ്റം ഫോണ്ട് ഉള്ളത് കൊണ്ട്. എന്നിട്ട് അതിൻ്റെ പേര് പറഞ്ഞിരിക്കുകയാണ് ഫോൺസ് എന്ന് പറയുന്ന ഫോൾഡർ. ഡൗൺലോഡ് the, ഞാൻ ഈ PP editorial new regular എന്ന് പറയുന്ന ഫോണ്ടാണ് ഡൗൺലോഡ് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്ത് അത് ഡിഫൈൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഫോണ്ടിൻ്റെ പേര് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു convert it to be to web friendly format such as 2-3 ഫോർമാറ്റിലും കൂടെ ഞാനത് കൺവേർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് place all the converted files into the font folder. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ ഫോണ്ട് ഫോൾഡറിലേക്ക് അത് വന്ന് ഡൗൺലോഡ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. Then link the font in typography.css. എന്നിട്ട് typography.css നമ്മൾ നേരത്തെ ചെയ്ത പോലെ അത് ഫോണ്ട് ഫേസ് റൂളിൽ ഞാനിവിടെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ റൂളിൽ അതുപോലെ തന്നെ അത് വന്ന് ഡിഫൈൻ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പ്രോംപ്റ്റ് കോപ്പി ചെയ്തുകൊണ്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം. Then run ചെയ്ത് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ചില സമയത്ത് ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്കാവില്ല. നോക്കാം, എന്തായാലും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഷിഫ്റ്റ് കൊടുക്കുക.
റണ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഓൾറെഡി ഫോണ്ട് ഫാമിലി എല്ലാം ജനറേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഫോണ്ട് എന്ന് പറഞ്ഞ ലെഫ്റ്റ് സൈഡിൽ കണ്ട വളരെ മനോഹരമായിട്ട് ആ ഫോണ്ട് TTF format ഡൗൺലോഡായി. എന്നിട്ടത് രണ്ട് ഫോർമാറ്റിലേക്കും രണ്ട് വെബ് ഫോർമാറ്റിലേക്കും അത് കൺവേർട്ടായി. അതിനുശേഷം എന്താണ് CSSലെ ടൈപ്പോഗ്രാഫിയിൽ ഇവിടെ കാണാം, അത് വളരെ ഭംഗിയായിട്ട് കസ്റ്റം ഫോണ്ട് ഫേസിൻ്റെ മെത്തേഡിൽ അത് വന്ന് റണ്ണായിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂ കൊടുക്കുക, അക്സെപ്റ്റ് ഓൾ കൊടുക്കുക. ഇനി ഞാനിവിടെ index.html വന്നുകൊണ്ട് ഞാനൊരു ഡ്രോപ്പ് ഡൗൺ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. സെലക്ട് കൊടുത്തു അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിനകത്തേക്ക് നമുക്കത് കഴ്സർ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് തരും, സജഷൻസ് തരും. നമ്മളത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഓപ്ഷൻ്റെ താഴേക്ക് അക്സെപ്റ്റ്, അതായത് ടാബ്, ഒന്നില്ലെങ്കിൽ ടാബ് അമർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മൗസ് കൊണ്ട് അക്സെപ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ബിൽഡായിട്ട് വരും. ഇങ്ങനെ പല കാര്യങ്ങളും എഴുതുമ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ സജഷൻസ് വരും, ഓട്ടോ ജനറേറ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് വളരെ വാല്യൂ ആയിട്ടുള്ള ഒരു മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ കൺട്രോൾ K കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് പേജിൽ വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ പ്രോംപ്റ്റ് കൊടുത്ത് നമുക്ക് കോഡ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ കൺട്രോൾ K കൊടുത്തപ്പോൾ അവിടെ ഒരു പാനൽ വന്നു. അവിടേക്ക് നമുക്ക് എഴുതി കൊടുക്കാം ക്രിയേറ്റ് സം മോർ ഓപ്ഷൻസ്. അപ്പോൾ കുറച്ചുകൂടെ ഓപ്ഷൻസ് സെലക്റ്റിനകത്തേക്ക് വേണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ദാ താഴേക്ക് വീണ്ടും കുറേ കൂടെ ഓപ്ഷൻസ് ജനറേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പച്ച കളറിലെ ലൈറ്റ് ഗ്രീനിൽ വന്നിരിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന HTML നിന്ന് എന്താണ് ചേഞ്ചസ് വന്നിരിക്കുന്നതാണ്. അത് നമുക്ക് അക്സെപ്റ്റ് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ റിജക്റ്റ് കൊടുക്കാം. ഇവിടെ രണ്ട് ബട്ടൺ താഴത്തായിട്ട് വന്നിട്ടുണ്ട്, അക്സെപ്റ്റ് കൊടുക്കുന്നു. ഇനി ലാസ്റ്റായിട്ട് ഒരു പ്രോംപ്റ്റും കൂടെ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടുന്ന് ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു 4 കോളത്തിൽ ഒരു ഗ്രിഡ് ലേഔട്ട്, അതിനകത്തേക്ക് ഇമേജ് പ്ലേസ് ചെയ്തുകൊണ്ട് ഒരു എച്ച് ഓവറിൽ ഒരു ചെറിയൊരു ഹോവർ അനിമേഷൻ കൊടുത്തുകൊണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. Create a 4 column grid layout in index.html and define it style in the style.css. അതിൻ്റെ index.html ആ ഗ്രിഡ് ലേഔട്ട് 4 കോളം ക്രിയേറ്റ് ചെയ്യുകയും വേണം. അതിൻ്റെ സ്റ്റൈൽ style.css define ചെയ്തും വെക്കണം. File located in the CSS directory. After that insert some free images. കുറച്ച് ഫ്രീ ഇമേജസ് ഗ്രിഡിലേക്ക് ഇൻസേർട്ട് ചെയ്തുകൊണ്ട് ഒരു ചെറിയ ഹോവർ അനിമേഷൻ അതിനകത്ത് അപ്ലൈ ചെയ്യുകയും വേണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ പ്രോംപ്റ്റ് ഞാൻ ഇവിടെ നിന്ന് കോപ്പി ചെയ്തു ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുകയാണ്, റൺ ചെയ്യുകയാണ്. നമുക്ക് നോക്കാം.
കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇമേജസ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്. അവിടെ ഞാനിപ്പോൾ പാനൽ കുറച്ച് വലുതാക്കി വയ്ക്കാം. ഇവിടെ റണ്ണാകുന്നതും ഇവിടെ ബിൽഡാകുന്നതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ഇവിടെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇവിടെ വൺ ബൈ വൺ ആയിട്ട് ഫയൽ അപ്ലോഡ് അക്സെപ്റ്റ് കൊടുക്കുന്നതിലും നല്ലത് ഇവിടെ വന്ന് അക്സെപ്റ്റ് ഓൾ കൊടുക്കുക. കാരണം പല ഫയൽസിലും style.css changes വന്നിട്ടുണ്ട്, ഇൻഡെക്സിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇമേജസ് ഒക്കെ വന്ന് ലിങ്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം ഇവിടെ അക്സെപ്റ്റ് ഓൾ എന്ന് പറയുന്ന പോർഷനിൽ വന്ന് കൊടുക്കുക. അത് റണ്ണായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. മീഡിയ ക്വറീസും എല്ലാം എഴുതി വരുന്നതായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അക്സെപ്റ്റ് കൊടുക്കുക. ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുഴപ്പമില്ല. ലാസ്റ്റ് കുറച്ച് ടെക്സ്റ്റും കാര്യങ്ങളും എന്താണെന്ന് വിശദീകരിക്കുന്ന കുറച്ച് ടെക്സ്റ്റും കാര്യങ്ങളും വരും. അപ്പോൾ ഇത് റണ്ണായി കഴിഞ്ഞിരിക്കുകയാണ്, ഡണ്ണായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലൈവ് സെർവർ ഒന്ന് എടുത്ത് നോക്കാം. ഇവിടെ ഈ ലൈവ് സെർവർ നമ്മൾ സാധാരണ VS കോഡിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ ലൈവ് സെർവറിൻ്റെ പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷനായിട്ട് കിട്ടും. ഗോ ലൈവ് കൊടുക്കാം. ഇവിടെ അത് റണ്ണായി വരികയാണ്. ഇതാ കണ്ട, നമ്മുടെ ഇൻഡെക്സിലേക്ക് വളരെ മനോഹരമായിട്ട് നിമിഷ നേരം കൊണ്ട് ഒരു ഗ്രിഡും ഉണ്ടായി, അതിനകത്ത് കുറച്ച് ഇമേജസും പ്ലേസായി, നൈസായിട്ടൊരു ഹോവർ അനിമേഷനും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്ത് നോക്കുക. കാരണം ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് എവിടെ എന്തൊക്കെ ചേഞ്ചസ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വരണമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് AIക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മികച്ചൊരു റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിർത്തുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.